ഇന്ന് നമ്മളെ തേടി ഒരു അതിഥി എത്തിയിട്ടുണ്ട്. സാധാരണ നമ്മുടെ അടുത്ത് വരുന്ന ആളുകളെല്ലാം വാഹനം കാണാൻ വരുന്ന ആളാണ് ആളുകളായിരിക്കും. ഇന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ട് അങ്ങ് പാലക്കാട് ആലത്തൂരിൽ നിന്ന് നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മളെ ഫോളോ ചെയ്യുന്നൊരു ആൾ വന്നിട്ടുണ്ട്, നമ്മുടെ സ്വന്തം ഹക്കീം ഖാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ ഒന്ന്
രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മളെ കൂടെ കൂടിയിട്ടുള്ള ആളാണ് ഹക്കീം ഖാ. ആലത്തൂരുകാരനാണ് അല്ലേ?
ആ ഞാൻ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട് വണ്ടികളെക്കുറിച്ച്, എൻ്റേതായിട്ടൊരു വിലയിരുത്തലുകൾ.
ആ ആ അതെ
കുറേ you YouTube channel കാണുന്നതുകൊണ്ട് നിങ്ങളൊരു വ്യത്യസ്തമായിട്ടുള്ള, നമ്മളിവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ മുമ്പ്.
അതെ ആ ഹാ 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 ഹാ
അപ്പോൾ മലപ്പുറത്ത് നമ്മുടെ ബോസിൻ്റെ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പം നിങ്ങളെ കാണണം പറഞ്ഞാൽ നിങ്ങളെന്നെ പലപ്പോഴും വിളിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ അതെ
ആറ് ആറ് വർഷമായിട്ട് വിളിക്കണ, ഞാൻ ഇതുവരെ വന്നില്ല.
അതെ.
അപ്പം ആ
രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങളൊരു മാരുതി എണ്ണൂറിൻ്റെ ഒരു പിന്നെ ലക്കി ഡ്രോ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ അതിൽ എൻ്റെ പേര് ഞാൻ വരാതെ തന്നെ നിങ്ങളത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ എഴുതി പേര് എഴുതിയിട്ടു. അതെ അതെ. പക്ഷെ ഹക്കീം ഖാൻ്റെ തൊട്ടപ്പുറത്തുള്ള നെന്മാറക്കാരനാണ്.
ആ വേറൊന്നുമല്ല, നിങ്ങളാ ഒരു ആ നിങ്ങളാ സ്ട്രിക്റ്റ് ആ ജോലിയോടുള്ള ആത്മാർത്ഥത, ഒരാൾക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ വള്ളി കെട്ടിയിട്ടുള്ള പരിപാടി നിങ്ങൾക്കില്ല.
ആ
കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിരിക്കണം.
അതെ അതെ
ഏ തിരിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് പൈസ ഇടറാന്ന് ചോദിക്കാൻ പാടില്ല.
അതെ
അപ്പോൾ അവർ തിരിച്ചു വരാത്ത വിധത്തിൽ അവർക്കത് യൂസാകുന്ന വിധത്തിലുള്ളൊരു ബിസിനസ് മൈൻഡുള്ള ഒരാളായതുകൊണ്ടാണ് നിങ്ങൾ വളർന്നത്.
കൊടുക്കണം.
അതിലെനിക്ക് സന്തോഷം.
സന്തോഷം.
കാരണം അത് ആ തീർച്ചയായും ആ നിങ്ങൾ ചെറിയ, എനിക്ക് അത് ഞാൻ പറഞ്ഞല്ലോ, അത് മൊബൈലിൽ കൂടി പറയാൻ പറ്റില്ല.
ഹക്കീം ഹക്കീം അത് ഫസ്റ്റ് ഞങ്ങൾ തുടങ്ങാൻ കാണുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു ഷോപ്പായിരുന്നു. അതെ.
മൊബൈൽ വളരെ ചെറിയ ലെവലിൽ വന്നിട്ട് ഈ നിലയിലാകണമെങ്കിൽ ഇയാൾ സത്യസന്ധത പുലർത്തിയിട്ടുണ്ട്.
അപ്പോൾ അഞ്ച് ആറ് വർഷമായിട്ട് നമ്മളെ കണ്ടിന്യൂസ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളെ പറ്റി വെൽ പഠിച്ചതിന് ശേഷം അഞ്ച് ആറ് വർഷം നമ്മളെ കാണാൻ വന്നത്.
ആ ആ അതെ, അതുകൊണ്ട് എനിക്കിവിടെ വന്നതിൽ സന്തോഷം.
കാരണം ഞാൻ ഹക്കീം ആലത്തൂർ എന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിക്കലുണ്ട് പുള്ളി. ഒരു കഴിഞ്ഞൊരു മൂന്ന് വർഷം മുമ്പൊക്കെ എന്നെ സ്ഥിരമായിട്ട് വിളിച്ചു, എൻ്റെ നമ്പറും സേവ് ആയിരുന്നു. പെട്ടെന്ന് ഞാൻ രാവിലെ വന്നപ്പോൾ തന്നെ എൻ്റെ ഒരാൾ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ എന്നെ കണ്ട പാടെ തന്നെ പെട്ടെന്ന് ചാടി വീണു.
ഇത്രയും ഞാൻ യൂസ്ഡ് കാർ ഞാൻ ഇത്രയും ഇത് കണ്ടിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരാളിനെ സെലക്ട് ചെയ്തത്. നിങ്ങളെയാണ് കാണാൻ വന്നിരിക്കുന്നത്. വേറെ വേറെ ആരും എല്ലാം ഞാൻ ഡിലൈറ്റ് ചെയ്ത് കളഞ്ഞത്.
കാണാൻ വന്നത്. വളരെ വളരെയധികം സന്തോഷം, വളരെയധികം സന്തോഷം.
അതെന്തോ ഒരു നിങ്ങളൊരു നല്ലൊരു ബിസിനസ് മാനാണ്. അത് ഇല്ലായ്മയിൽ നിന്ന് വളർന്നു വരുമ്പോൾ എനിക്കതിലൊരു ഇതാണ്.
അത് നമ്മളിപ്പോൾ സീറോന്ന് വളർന്നു വരണം.
ആ നിങ്ങളൊരു ഒരു റോൾ മോഡൽ, മറ്റുള്ളവർക്കൊരു പ്രചോദനം.
അതെ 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 തീർച്ചയായിട്ടും അതെ അതെ.
അങ്ങനെ പറയണമെങ്കിൽ ഒരുപാട് പറയണം. എന്തായാലും സന്തോഷം. ഇനി കൂടുതൽ നിങ്ങൾ ഇതിലും വളരെ ഇത് ഡെവലപ്പായി വരട്ടെ.
മാത്രമല്ല ഇയാൾ
എല്ലാവിധ അനുഗ്രഹം അള്ളാഹും തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ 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 പ്രവാസിയായിരുന്നു. പതിനെട്ട് കൊല്ലം പതിനെട്ട് കൊല്ലം അബു അബുദാബിയിലായിരുന്നു.
ആ അബുദാബിയിലായിരുന്നു, അബുദാബിയിൽ. ആ പിന്നെ നാട്ടിൽ വർക്കൊക്കെ ചെയ്തങ്ങനെ
നാട്ടിലിപ്പോൾ നാട്ടിൽ ചെറിയ ഒരു ഷോപ്പും വൈഫ് ജോലി ചെയ്യുന്നു. പിന്നെ മക്കളൊക്കെ ഹയർ ലെവലിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഹൈ ലെവലിൽ ഡോക്ടറേറ്റ്.
ഡോക്ടറേറ്റിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്നു മകള്, മോന് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു.
കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
അപ്പോൾ അൽഹംദുലില്ലാ ഹൈർ. അപ്പോൾ ഏതായാലും ആലത്തൂരിൽ നിന്ന് ഈ മലപ്പുറത്തേക്ക് ഞങ്ങളെ കാണാൻ വന്നതിൽ വളരെയധികം സന്തോഷം.
പഠിച്ചവൻ അങ്ങനെ.
ഇത്രയും ലോകം ഞങ്ങൾ ഇത്രയും മനസ്സ് കൊണ്ടുനടന്നിട്ട് എല്ലാ സപ്പോർട്ടും ഭാഗങ്ങളെല്ലാം ബാക്ക് എൻഡിൽ, അതായത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയൻ്റെ പുറകിൽ നിന്നുകൊണ്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏത് നല്ല കസ്റ്റമേഴ്സിന് സജസ്റ്റ് ചെയ്തിട്ടും അല്ലാത്തിരുന്നു നമ്മൾ നേരിട്ട് ഫിസിക്കലി അവരെ കാണുന്നില്ല.
ഞാൻ ഇയാളെ നേരത്തെ കാണും.
ആ
ഇനിയിപ്പോൾ ഇയാളെ കണ്ടിട്ട് വന്നാൽ നമ്മൾ ചൂസ് ചെയ്ത് എന്തെങ്കിലും മുതലെടുപ്പ് നടത്താനാണെന്ന് തെറ്റിദ്ധരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ വരാതിരുന്നത്.
അതെ അതെ
പിന്നെ മൂപ്പര് വരെ വരെയെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ വന്നു പോയി. ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അത് കണ്ടു.
ഓക്കെ കണ്ടു.
വിജനമായ കുന്നും പ്രകൃതി സൗന്ദര്യമായൊരു സ്ഥലം, അവിടെ ഒരു ഇൻഡസ്ട്രിയൽ ഇതേപോലെ ഒരു ഹൈടെക് പോലുള്ള സംഭവം വളർത്ത് വളർന്നു വരണം, അതൊരു അത്ഭുതം തന്നെയല്ലേ.
ഓക്കെ ഓക്കെ
അതാണ് അതാണ് എൻ്റെ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് വണ്ടികളെ പോലെ തന്നെ എല്ലാം ക്ലിയറാണ് മൂപ്പര മനസ്സും. അതാണ്.
ഓക്കെ.
ഇനി ഒരുപാട് പോഴ്ത്തിയാൽ ശരിയാവില്ല.
അപ്പോൾ thank you.
ഓ
ആലത്തൂരിൽ നിന്ന് ഇതിലെത്തിയതിൽ വളരെ സന്തോഷം.
ഓ തീർച്ചയായും തീർച്ചയായും ഞാൻ എൻ്റെ വഴിയിൽ എന്തുണ്ടെങ്കിലും ഞാനിവിടെ വരും.
തുടർന്നും ഈ സപ്പോർട്ടും സഹകരണവും എല്ലാം ഉണ്ടായിരിക്കണം. സന്തോഷം സന്തോഷം. ഓക്കെ.